ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യവും ചെലവഴിച്ചാലും ഒരുപക്ഷെ കൈവിട്ടുപോയ ആരോഗ്യം തിരിച്ചു പിടിക്കാനായി എന്ന് വരില്ല. ഓരോ ദിവസവും ഉറക്കമുണർന്ന് ദീർഘമായി ശ്വാസമെടുത്ത് എഴുന്നേൽക്കുമ്പോഴും നമ്മൾ അറിയാതെ പോകുന്നു ജീവിച്ചിരിക്കുന്നതിന്റെ അത്ഭുതം. ലോകത്തെ ഏറ്റവും വിലയേറിയ കിടക്ക സ്റ്റാർ ഹോട്ടലിലെ കിടക്കയല്ല, ആശുപത്രിയിലെ കിടക്കയാണ്. ആരോഗ്യമുള്ള ശരീരമുണ്ടെങ്കിൽ, സന്തോഷമുള്ള ഒരു കുടുംബമുണ്ടെങ്കിൽ ജീവിതത്തിലെ എല്ലാ നഷ്ടങ്ങളിൽ നിന്നും പുനരാരംഭിക്കാനാണ്. നമ്മൾ ഇന്ന് നിസ്സാരമായി കണക്കാക്കുന്ന ആരോഗ്യത്തിനായി ചിലർ തങ്ങൾക്കുള്ള എല്ലാം നൽകാൻ തയ്യാറാണെന്ന് മറന്നു പോകരുത്. യുദ്ധങ്ങൾ വിതച്ച വലിയ നഷ്ടങ്ങളിൽ നിൽക്കുമ്പോൾ യുദ്ധമില്ലാത്ത ലോകത്ത് ജീവിക്കുന്ന നമുക്ക് നമ്മുടെ ശരീരം യുദ്ധം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാക്കരുത്. നിങ്ങൾ ഇന്ന് ആശുപത്രി കിടക്കയ്ക്ക് പുറത്താണ് ഉണർന്നതെങ്കിൽ, സ്വതന്ത്രമായി നടക്കാനും ചിന്തിക്കാനും സ്വപ്നം കാണാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങൾക്കറിയാവുന്നതിലും സമ്പന്നനാണ്. ആരോഗ്യത്തോടെ ജീവിക്കുന്നത് തന്നെ ഒരു സമ്മാനമാണ്. അത് തിരിച്ചറിയുന്നത് വലിയ വിവേകവും. വേദന കീഴടക്കുന്നതിന് മുൻപേ ജീവിതത്തെ വിലമതിക്കുക.